എന്തൊരു വീട് ഭാർഗവീ നിലയത്തിലെ ഒറ്റ പ്രേതാക്ക് പ്രേതങ്ങളുടെ ശല്യം പേടിക്കും എന്നാ പേടിക്കാൻ വരട്ടെ അത് തപ്പാ തരിയുരീത് ഞാൻ കേട്ടില്ലല്ലോ ആരാ ബാക്കില് ഒന്നുമില്ല നീ വിളിച്ച് അതാ ഞാൻ ഇങ്ങോട്ട് വന്നത് ഇല്ലെന്ന് പറഞ്ഞില്ലേ നീ വിളിച്ച് നീ പോയി കിടന്ന് തുടങ്ങ നീ വിളിച്ച് നിനക്ക് പേടിയുണ്ടല്ലേ ഏ എന്നെ ഞാൻ പോവില്ല നീ വിളിച്ച് നല്ല പേടി ഉണ്ടെങ്കിൽ കിടന്നോ നീ പറഞ്ഞത് നന്നായി ഞാൻ പേടി മറിഞ്ഞ് കിടക്കായിരുന്നു വിളിക്കാറുണ്ടാ വിട എന്നെ വിളിക്കാം